Hima Gold and Diamonds, Central Junction, Nedumkandam.
Baby Hub, the complete baby store, Court Junction, Nedumkandam.
കോതമംഗലത്ത് മുൻ C P M councillor K V തോമസിനെതിരെ വീണ്ടും പോക്സോ കേസ്. ആദ്യ അതിജീവിതയുടെ ബന്ധുവായ കുട്ടിയാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ റിമാൻഡിലാണ് കെ വി തോമസ്. കോതമംഗലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും C P M local committee അംഗവുമായ കെ വി തോമസിനെ പോക്സോ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ് കെ വി തോമസ്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ പോക്സോ കേസ് കൂടി കെ വി തോമസിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ ബന്ധുവാണ് ഇപ്പോൾ വീണ്ടും കേസ് കൊടുത്തിരിക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇടുക്കിയിൽ വെച്ചാണ് കുട്ടിയുടെ നേരെ ഇയാൾ അതിക്രമം കാണിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. കോതമംഗലം പോലീസ് സീറോ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ഇടുക്കി പോലീസിന് കേസ് കൈമാറുകയും ചെയ്തു. ആദ്യത്തെ അറസ്റ്റിന് പിന്നാലെ മുനിസിപ്പൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുകയും തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സി പി എം പുറത്താക്കുകയും ചെയ്തിരുന്നു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.